ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഞാൻ ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഇത് നമ്മളെ സാധാ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മാറ്റർ എന്താണെന്ന് വെച്ചാൽ അത് പറയണം, അതൊക്കെ കാണണം, അത് നല്ലത്. എന്നാലും ഞാൻ പറയാം. നമ്മളിപ്പോൾ ഈ എത്ര ഫാഷനായിട്ട് മോഡേണായിട്ടൊക്കെ നടന്നാലും നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാറില്ല അല്ലേ? അപ്പോൾ അതുപോലെയുള്ളൊരു നാടൻ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തോട്, എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ വീടിൻ്റെ പുറകിൽ ഒരു ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീൻ പിടിക്കണത് എനിക്ക് എന്തായാലും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് മീൻ പിടിച്ചിട്ട് എൻ്റെ ഇക്ക അത് അത് എന്തായാലും അത് കണ്ടു നോക്കാം അല്ലേ? ഇനി പറഞ്ഞ് ചളിപ്പിക്കണേക്കാളി നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇടുക. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഞാൻ നമ്മളിക്ക രാവിലെ പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ. തൊട്ടപ്പുറത്താണ് നമ്മുടെ തോട്. എൻ്റെ വീഡിയോയിലൊക്കെ മുമ്പുള്ള വീഡിയോയിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പം അപ്പുറത്തെ തോട്ടിൽ നിന്ന് ഇക്ക രാവിലെ പിടിച്ച മീനുകളാണ്. കുറച്ച് കൂടുതൽ കിട്ടിയിട്ടാ ഇത്തവണ, അല്ലെങ്കിൽ ഇത്രയൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല. ഇത്തവണ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ തോട്ടിലെ പച്ചമീൻ എന്നാണ് പറയാം. തോട്ടിലെ മീൻ കറി വെച്ചവർക്കും ഫ്രൈ ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും, അടിപൊളിയാണ് അതിൻ്റെ ടേസ്റ്റ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ വരമ്പത്തൊക്കെ നമ്മളീ പാടത്തിൻ്റെ വരമ്പുണ്ടല്ലോ, അവിടെയൊക്കെ ഇരുന്നിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയും അതുപോലെ കപ്പയൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടാ. കാരണം ഞങ്ങളെപ്പോഴും ഇതുപോലെ പരൽ മീനൊക്കെയാണ് പിടിക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരുപാട് വരാൽ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ഭാഗത്ത് ചൊടി എന്നാണ് കേട്ടോ പറയുക ആ ആ ഒരു മീനിന്. അപ്പോൾ ഒരുപാട് വരാൽ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങളത് ഒരു ടാങ്ക് പോലെ കെട്ടിയിട്ട് അപ്പോൾ അതിൽ ഇട്ടിട്ട് വളർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളാ ഒരു മീൻ, പരൽ മീനൊക്കെ നമ്മൾക്ക് കറി വെക്കാനുള്ള മീനുകളൊക്കെ ഞാൻ വേറൊരു പാത്രത്തിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് രണ്ട് മൂന്ന് തരത്തിൽ കറി വെക്കും. ചിലർ ഇതുപോലെ തേങ്ങയൊക്കെ ഒഴിച്ച് കറി വെക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വറ്റിക്കുക എന്ന് പറയും, പറ്റിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ചെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. പിന്നെ വലിയ വരാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഞാനല്ല കേട്ടോ, ഇക്ക ഒരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു അവിടെ. ഈ ഫ്രിഡ്ജ് ബോക്സ്, പഴയ ഫ്രിഡ്ജ് ബോക്സിനകത്ത് വെള്ളം ഉണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാനത് എടുക്കാനേ വിട്ടുപോയിട്ട് അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് ഞാൻ പിന്നെ അത് എടുത്തിട്ടുള്ളത് വീഡിയോ, സോറി. അപ്പം ഇനി അത് പുറത്തെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതതിൽ കളിക്കുന്നുണ്ട്. ഒരു അഞ്ച് ഏഴെണ്ണം ഉണ്ട് വരാൽ വലിയ മീനുകൾ. അപ്പോൾ അത് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിൽ വന്ന് നോക്കിയപ്പോൾ ഇക്ക ഈ പറഞ്ഞ പോലെ ഈ ചെറിയ വരാൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒരു ഒരു പട്ടയിലേക്ക് മാറ്റുകയാണ് കേട്ടോ ഇക്ക. അപ്പോൾ അതിന് പായലൊക്കെ വേണം, അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്, കണ്ടില്ലേ? നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരുപാട് വലിയ വലിയ മീനിൻ്റെ കൃഷികളൊക്കെ നമ്മൾ ഫോണിൽ കാണുമ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയെന്ന് വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വലിയൊരു ടാങ്കിലിട്ടിട്ട് വളർത്തുകയാണെങ്കിൽ നിറയെ വരാൽ മീനായിട്ടത് മാറും. അപ്പോൾ അതാ അപ്പോൾ ഞങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കറി വെക്കൊന്നുമില്ല കേട്ടോ, തൊട്ടടുത്ത വീട്ടിൽ ഉള്ളവർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും ഒരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഇതൊന്നും കുറച്ച് കൊടുക്കണം. അപ്പുറത്ത് വേറൊരു വീടുണ്ട്, അപ്പോൾ അവിടെ ടാങ്കും അതുപോലെ വളർത്താനുള്ള സൗകര്യമൊക്കെ ഉള്ള വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വളരെ ലൈക്കും വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുപോലെ കുറേ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ കൂടെ കൂടി സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കണു. എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായോ? ഇഷ്ടമായാൽ എൻ്റെ ചാനലിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് പറയണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇടണമെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ടൂർ പോയത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരിക. നമ്മുടെ അടുത്ത് വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ട് കുറച്ച് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറം ഒരു അടിപൊളി വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കാണുക. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, വൈബായിരുന്നു ആ സ്ഥലം. പ്ലേസൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ. തോട്ടിലെ മീനും കറി വെച്ച് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആദ്യം എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ കുറച്ച് ലാഗായിട്ട് കുറേ ആയിട്ട് വീഡിയോ അങ്ങനെ ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മുമ്പിൽ വീഡിയോയിൽ ചാനൽ നോക്കി അറിയാൻ പറ്റും, കുറേ ഞാൻ കുക്കിംഗ് വീഡിയോയും ഫാമിലി വ്ളോഗൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ ചാനൽ അതുതന്നെയാണ്, നമ്മുടെ കണ്ടൻറ്റ് അതുതന്നെയാണ്. എപ്പോഴെങ്കിലും ഇതുപോലെ റിയാക്ഷൻ ചെയ്യാൻ തോന്നിയാൽ ചെയ്യുന്നു മാത്രം കേട്ടോ, അത്രയേ ഉള്ളൂ, ഒരു അഭിപ്രായം പറയുന്നു മാത്രം. അപ്പോൾ ഞാൻ ഷാജിദാനെ ഷാജിദാൻ്റെ ആ ഒരു ഇഷ്യൂ അതിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ രേണു സുധി അതും ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പറ്റിയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ കയറി ഒന്ന് നോക്കുക. അപ്പം എന്നാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.